السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സർവശക്തനും സർവജ്ഞാനിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവൻ്റെ സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും ചേർക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിൻ്റെ അവശേഷിക്കുന്ന നാളുകൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്കെല്ലാം പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഇണകൾ, പ്രിയപ്പെട്ടവർ, നമ്മെ സ്നേഹിച്ചിരുന്നവർ, നാം സ്നേഹിച്ചിരുന്നവർ, ലോക മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗത്തിൻ്റെ ആരാമങ്ങളാക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു അവർക്ക് സാന്ത്വനവും സമാധാനത്തിൻ്റെയും ദൂതാക്കുമാറാവട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും മുഴുവൻ മാനവരിലും അള്ളാഹു സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആനിൽ സകാത്തിനെ കുറിച്ചുള്ള ആയത്തിറങ്ങിയപ്പോൾ മദീനയിലെ പ്രമുഖ ഗോത്രമായ ബനുൽ മുസ്തലിഖ് ഗോത്രം, അവിടേക്ക് ഈ സകാത്തിന്റെ വിഹിതം പിരിക്കുന്നതിന് വേണ്ടി വലീദ് ബിൻ മുഗീറത്ത് ബിൻ മുഅയ്ത്ത് എന്ന് പറയുന്ന ഒരാളെ പറഞ്ഞയച്ചു. അദ്ദേഹം വിശാലമായി കിടക്കുന്ന ഒരുപാട് ആളുകളുള്ള ഈ ബനുൽ മുസ്തലിഖ് ഗോത്രത്തിലേക്ക് ഈ സ്വദഖ പിരിക്കുന്നതിന് വേണ്ടി വാങ്ങുന്നതിന് വേണ്ടി ചെല്ലുമ്പോൾ അവർ വളരെ സന്തോഷത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതനെ സ്വീകരിക്കാൻ തയ്യാറായി. സക്കാത്തൊക്കെ അവർ കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി. പക്ഷേ ഈ മനുഷ്യൻ സക്കാത്ത് വാങ്ങാൻ നിൽക്കാതെ, അവരുടെ സ്വീകരണമൊന്നും ഏറ്റുവാങ്ങാതെ പെട്ടെന്ന് മദീനയിലേക്ക് തിരുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, ബനുൽ മുസ്തലിഖ് ഗോത്രക്കാർ സക്കാത്ത് തരുന്നില്ല, അവർ സക്കാത്ത് തരാൻ തയ്യാറല്ല. മാത്രമല്ല, തങ്ങളുടെ ദൂതനായി ചെന്ന എന്നെ അവർ വധിക്കാനും എന്നെ നിസ്സാരപ്പെടുത്താനും വരെ തയ്യാറായിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സങ്കടമായി, വിഷമമായി. കാരണം വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് സക്കാത്തിന്റെ വിഷയമാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർബന്ധ ബാധ്യതയാണ് സക്കാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ജനങ്ങൾ നിസ്കരിക്കുന്നതിൽ എത്ര ശ്രദ്ധ വെച്ചിരുന്നോ അതേ ശ്രദ്ധയും അതേ ഗൗരവവും സക്കാത്തിന്റെ കാര്യത്തിലും വെച്ചിരുന്നു. ഇവർ ബനുൽ മുസ്തലിഖ് ഗോത്രക്കാർ അങ്ങനെ സക്കാത്ത് കൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ അവർ ഇസ്ലാമിന്റെ നിയമങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇസ്ലാമിന്റെ നിയമങ്ങൾ അംഗീകരിക്കാത്തവരോട് യുദ്ധം ചെയ്യേണ്ടി വരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ. അങ്ങനെ അവരുമായിട്ട് യുദ്ധത്തിന് വേണ്ടി തന്നെ തങ്ങൾ തയ്യാറായി. ഈ സമയത്ത് ബനുൽ മുസ്തലിഖ് ഗോത്രക്കാരായ കുറെ കുറെ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കാണാൻ മദീന പള്ളിയിൽ വന്നു. അവർ പറഞ്ഞു, നബിയെ, അങ്ങയുടെ ദൂതൻ ഞങ്ങളിൽ നിന്ന് സക്കാത്തിന്റെ വിഹിതം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വരുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തിന് സക്കാത്തിന്റെ വിഹിതം കൊടുക്കുന്നതിന് വേണ്ടി കളക്ട് ചെയ്തു വെച്ചു തയ്യാറായി. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങി നിൽക്കുമ്പോൾ അദ്ദേഹം തങ്ങൾ അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞു. എന്തോ തങ്ങൾക്ക് കിട്ടിയ വിവരത്തിനനുസരിച്ച് ആ ദൂതനെ വഴിയുടെ മധ്യത്തിൽ നിന്ന് അങ്ങ് തിരിച്ചു വിളിച്ചു എന്നറിഞ്ഞു. അങ്ങക്ക് ഞങ്ങളോടെന്തോ ദേഷ്യമുള്ളതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് അങ്ങയുടെ ദേഷ്യം ഞങ്ങളോട് കാണിക്കരുത് നബിയെ. ഇന്നാ നഊദു ബില്ലാഹി മിൻ ഗളബില്ലാഹി വഗളബി റസൂലിഹി. അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും അവന്റെ റസൂലിന്റെ കോപത്തിൽ നിന്നും ഞങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. ഞങ്ങൾക്കൊരിക്കലും അങ്ങയുടെ കോപത്തിനിരയായാൽ ഞങ്ങൾക്ക് തയ്യാറല്ല. അങ്ങയുടെ കോപത്തിനിരയായാൽ അള്ളാഹുവിന്റെ കോപത്തിനിരയാകും. അള്ളാഹുവിന്റെ കോപത്തിനിരയായാൽ ഞങ്ങളുടെ സങ്കേതം നരകമായി പോകും. അതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ സക്കാത്ത് ഏറ്റുവാങ്ങണം എന്ന് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണ്ട് വാർത്തയുടെയും ഇടയിൽ തങ്ങൾക്ക് ഏതാണ് സത്യമെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ടായി. ആദ്യം വന്നയാള് പറഞ്ഞത് സക്കാത്ത് അവർ തരുന്നില്ല, അവർ അതിന് തയ്യാറല്ല എന്നാണ്. ഇവര് വന്ന് പറഞ്ഞത് ഞങ്ങൾ തരാൻ തയ്യാറെന്നാണ്. ഇതിൽ ഏതോ ഒന്ന് വ്യാജമുണ്ട്, ഏതോ ഒന്ന് കള്ളമുണ്ടല്ലോ, രണ്ടും ശരിയാവാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ തങ്ങളുടെ ദൂതനായി അയച്ചയാള് പറഞ്ഞതാണ് ശരിയെന്ന് തങ്ങൾ ധരിച്ചു വെച്ചിരിക്കുമ്പോൾ മഹാനായ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുത്ത് വഹിയുമായിട്ട് വന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനൂ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. സൂറത്തുൽ ഹുജറാത്ത്. സത്യവിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ, ഏതെങ്കിലും ഒരാൾ ഒരു വൃത്താന്തവുമായി ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ ആ വാർത്തയിൽ നിങ്ങൾ ചാടിക്കയറി വിശ്വസിക്കരുത്, അത് നിങ്ങൾ സത്യമായി പെട്ടെന്നങ്ങ് അംഗീകരിക്കരുത്. ഫതബയ്യനൂ, നിങ്ങൾ അതിന്റെ വിശദീകരണം തേടണം, അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നിങ്ങൾ നല്ല നിലയിൽ അന്വേഷിക്കണം. അന്തുസീബൂ ഖൗമൻ ബിജഹാല, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ കിട്ടിയ വ്യാജ വാർത്തയുടെ പേരിൽ, അജ്ഞതയുടെ പേരിൽ നിങ്ങൾ അവരോട് നടപടിയെടുക്കേണ്ടി വരും. ആ നിലയിൽ നിങ്ങൾ അവരെ സമീപിക്കേണ്ടി വരും. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, അപ്പോൾ നിങ്ങൾ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരും. അപ്പോൾ ഒരു വ്യാജ വാർത്ത നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ നിങ്ങൾ അതിൽ തീരുമാനമെടുത്തു പോയാൽ നിങ്ങൾക്ക് അതിന്റെ പേരിൽ പിന്നെ ഖേദിക്കേണ്ടി വരും. ഈ ആയത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായി ബനുൽ മുസ്തലിഖ് ഗോത്രമാണ് പറഞ്ഞത് സത്യം. ആദ്യത്തെ ആള് അവരോടുള്ള യുദ്ധത്തിന് വേണ്ടി ഒരു മുനാഫിഖായ മനുഷ്യനായിരുന്നു. നബി തങ്ങൾക്ക് അവരോട് കോപമുണ്ടാകാൻ, അവരോട് യുദ്ധം ചെയ്യാൻ ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ചു വന്നയാളാണ്. ഈ ആയത്ത് പറയാൻ കാരണം, ബനുൽ മുസ്തലിഖ് ഗോത്രത്തിന്റെ വ്യാജ വാർത്ത പറയാൻ കാരണം, ഇന്ന് ലോകം വ്യാജ വാർത്തകളുടെ കാലമാണ്. എവിടേക്ക് തിരിഞ്ഞാലും എവിടെയും വ്യാജ വാർത്തകളാണ്. അതിവേഗം മനുഷ്യരിലേക്ക് വാർത്ത എത്തുന്ന ഒരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്ത് നമ്മളുടെ മുന്നിലേക്ക് വരുന്ന എത്രയോ വാർത്തകൾ ഒരു സത്യവുമില്ലാത്തതാണ്. നമ്മളുടെ മൊബൈലിൽ കാണുന്ന നൂറുകണക്കിന് വാർത്തകൾ എത്രയോ അത് വ്യാജമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് കരുതിയിരിക്കേണ്ടതാണ്.
ഇവിടെ കഴിഞ്ഞ ദിവസം പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ കർണാടകയിലെ ശിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് അർജുൻ, അദ്ദേഹവും അദ്ദേഹം ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ അതിന്റെ അടിയിൽപ്പെട്ടു. ഇന്നും ഒരു അച്ഛനെ തിരക്കി അന്വേഷിച്ചിരിക്കുന്ന മകനുണ്ട് കേരളത്തിൽ, ഒരു മകനെ തേടിയിരിക്കുന്ന അച്ഛനുണ്ട്, ഒരു ഭർത്താവിനെ തേടിയിരിക്കുന്ന ഭാര്യയുണ്ട്, ഒരു മകനെ തേടിയിരിക്കുന്ന അമ്മയുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ സമാധാനം കൊടുക്കുമാറാകട്ടെ. കേരളം മുഴുവനും ഒരേ കണ്ണോടെ ഒരേ കൈയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് മതമില്ല, അതിന് ഏതെങ്കിലും ജാതിയുടെയോ വർഗത്തിന്റെയോ വ്യത്യാസങ്ങളില്ല. എല്ലാവരും പള്ളികളിലും പ്രാർത്ഥിക്കുന്നുണ്ട്, ചർച്ചുകളിലും പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്പലങ്ങളിലും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കേരളീയരുടെ പ്രത്യേകതയാണ്. ആ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടി, ആ അർജുനനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി, അത് നമ്മുടെ നാടിന്റെ പ്രത്യേകത. ആ സാഹോദര്യവും മാനവികതയും എന്നും അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. എന്നാൽ ആ കുടുംബത്തെ അല്ലെങ്കിൽ അതുപോലെ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എത്ര അമ്മമാരുമ്മമാരാണ് അർജുനനെ കിട്ടിയെന്ന് അന്വേഷിച്ചിട്ട് ഇല്ല കിട്ടിയില്ലെന്നറിയുമ്പോൾ അവരുടെ കണ്ണുകൾ ഈറനണിയുന്നത്. ഇതിൻ്റെ ഇടയിലും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചില മാധ്യമങ്ങൾ, വൈറലാകാൻ വേണ്ടി ചില ബ്ലോഗർമാർ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയെന്നും ജീവനോടെ കിട്ടിയെന്നും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ജാഗ്രതയോടെ ഇടപെടേണ്ട ഒരു കാലഘട്ടമാണ് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം. നമുക്ക് നൂറ് ശതമാനം സത്യമാണെന്ന് അറിയുന്ന വാർത്തയല്ലാതെ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല, മറ്റൊരാളോട് പറയാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. എത്ര വ്യക്തമാണ്, എത്ര സ്പഷ്ടമായിട്ട് ഖുർആൻ പറഞ്ഞു. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് അറിവില്ലാത്ത കാര്യത്തെ കുറിച്ച് നീ സംസാരിക്കരുത്, നീ മറ്റുള്ളവരോട് പറയരുത്, നീ പ്രചരിപ്പിക്കരുത്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ്, അല്ലാഹ് നിനക്ക് തന്ന കേൾവിയും അല്ലാഹ് നിനക്ക് തന്ന കാഴ്ചയും അല്ലാഹ് നിനക്ക് തന്ന ഹൃദയവുമെല്ലാം കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, നാളെ ഇതിനെ കുറിച്ചെല്ലാം നിന്നോട് കൃത്യമായ ചോദ്യമുണ്ടാകും. നീ ചോദിക്കപ്പെടും, നീ വിചാരണ ചെയ്യപ്പെടും. അന്ന് നീ കേട്ടതൊക്കെ പറഞ്ഞെങ്കിൽ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും. നിന്റെ മനസ്സിൽ ചിന്തിച്ചതൊക്കെ, മറ്റുള്ളവരെ കുറിച്ച് നീ ധരിച്ചതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ നീ വിളമ്പിയാൽ അതിന്റെ മുമ്പിൽ നാളെ റബ്ബിന്റെ മുമ്പിൽ നിനക്ക് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ നാവുകളെ സൂക്ഷിക്കണം, നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കണം. ഏതൊരു കാര്യത്തിലും നൂറ് ശതമാനം സത്യമാണെന്ന് നമ്മൾ അറിയാവുന്നതല്ലെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കരുത്. ഇന്ന് വാട്സാപ്പിലൂടെ മറ്റ് മീഡിയകളിലൂടെ ആളുകൾ ഇങ്ങനെ നേരം വെളുത്തു കഴിഞ്ഞാൽ അവരുടെ ഭൂരിഭാഗ സമയവും ചെലവഴിക്കുന്നത് ഇതിലാണ്. നല്ലതിന് വേണ്ടിയല്ല, നല്ലത് പ്രചരിപ്പിക്കാൻ ജനങ്ങൾക്ക് താല്പര്യവുമില്ല.
അത് ജന മനുഷ്യന്റെ ഒരു ഹോബിയാണെന്താ? നെഗറ്റീവായ വാർത്തകൾ പ്രചരിപ്പിക്കുക, നല്ലതിനേക്കാൾ മോശമായ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് എത്തിക്കുക. അത് ചിലപ്പോൾ ഞാൻ സൃഷ്ടിച്ചതായിരിക്കില്ല, എന്റെ ഫോണിലേക്ക് ആരിൽ നിന്നോ എവിടെ നിന്നോ വന്നത്, ഏത് ഗ്രൂപ്പിലോ കിട്ടിയത്. പക്ഷേ അത് എനിക്ക് ബന്ധമില്ലാത്ത കാര്യമാണെങ്കിൽ, അതുകൊണ്ട് എനിക്കൊരു ഹൈറുമില്ല, എനിക്കൊരു ഷറുമില്ലെങ്കിൽ ഞാൻ എന്തിനു പ്രചരിപ്പിക്കണം? പറയുന്നതും കേൾക്കുന്നതുമൊക്കെ പ്രചരിപ്പിച്ചാൽ തന്നെ അത് കള്ളന്റെ സ്വഭാവമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളം പറയണ്ട. അറിഞ്ഞ കാര്യം അത് സത്യമാണോ അല്ലയോ എന്നറിയാതെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിച്ചാൽ അത് തന്നെ കള്ളമാണ്. കഫാ ബിൽ മർഇ കദിബ അൻ യുകല്ലിമ ബികുല്ലി മാ സമിഅ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഫാ ബിൽ മർഇ കദിബ, ഒരു മനുഷ്യന് അവന്റെ ഏടിൽ കള്ളം പറഞ്ഞു എന്ന് രേഖപ്പെടുത്താൻ മതിയായതാണ്. അൻ യുകു അൻ യുകല്ലിമ ബികുല്ലി മാ സമിഅ, അവൻ കേട്ടതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുക. അവര് പറഞ്ഞു, അവര് പറയുന്നതായിട്ട് കേട്ടു, ഇവര് പറയുന്നതായിട്ട് കേട്ടു, അങ്ങനെ കേട്ടു, ഇങ്ങനെ കേട്ടു. അങ്ങനെ ഒരു കാലഘട്ടമല്ലേ ഇത്? നമ്മൾ ഒരാളെ കുറിച്ച് നമുക്ക് വിവരം കിട്ടിയത് അത് സത്യമാണോ അസത്യമാണോ എന്നറിയാതെ അവരെ കുറിച്ച് നമ്മൾ ഒരു കാഴ്ചപ്പാടുണ്ടാക്കരുത്. ആരെ കുറിച്ചും നമ്മൾ നേരിട്ട് കണ്ടാലല്ലാതെ, നമ്മൾ അവരിൽ നിന്ന് നേരിട്ട് അറിഞ്ഞാലല്ലാതെ മറ്റുള്ളവരുടെ വാർത്ത അനുസരിച്ച് ഒരാളെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ല, നമ്മൾ അവരെ കുറിച്ച് നിരൂപിക്കാൻ പാടില്ല. ഏത് മനുഷ്യനും അവരിൽ തെറ്റുകളുണ്ടാകും, ശരികളുണ്ടാകും. എന്റെ ശരി മറ്റൊരാളിന്റെ തെറ്റാണ്, എന്റെ ഇടത് മറ്റൊരാളിന്റെ വലതാണ്, എന്റെ വലത് മറ്റൊരാളിന്റെ ഇടതാണ് എന്ന് പറയുന്നത് പോലെ എന്റെ ശരികൾ മറ്റുള്ളവർക്ക് തെറ്റുകളായേക്കാം, മറ്റുള്ളവരുടെ തെറ്റ് മറ്റുള്ളവരുടെ ശരികൾ എന്റെ തെറ്റായേക്കാം. പക്ഷേ ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് സത്യമാണോ അല്ലയോ എന്നൊരു മുസ്ലിം കൃത്യമായി അറിഞ്ഞിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, വന്നൂ ബിൽ മുഅ്മിനീന ഖൈറാ, നിങ്ങൾ വിശ്വാസികളെ കുറിച്ച് നല്ലത് ഭാവിക്കണേ. ഒരാളെ കുറിച്ച് നല്ലത് കേട്ടു ചീത്തയും കേട്ടു. മനുഷ്യ സഹജമായിട്ട് അവനെ കുറിച്ച് വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും ഇഷ്ടം മോശമാണ്, നെഗറ്റീവാണ്. എന്നാൽ ഒരു മുസ്ലിം എന്താ ചെയ്യേണ്ടത്? വന്നൂ ബിൽ മുഅ്മിനീന ഖൈറാ, നിങ്ങൾ സത്യവിശ്വാസികളെ കുറിച്ച് നല്ലതേ വിചാരിക്കാൻ പാടുള്ളൂ. ഇന്ന ബഅദല്ലന്നി ഇസം, മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ ചിലത് ചിന്തിക്കുന്നത് വിചാരിക്കുന്നത്, ആ വിചാരിക്കുന്നത് തന്നെ പാപമാണ്. അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് മോശമായി വിചാരിക്കുന്നത് തന്നെ പാപമാണ്.
നിങ്ങൾ എല്ലാവരെ കുറിച്ചും നല്ലത് ഭാവിക്കണേ. അതൊരു മുഅ്മിനിന്റെ ഗുണമായിട്ട് വിശുദ്ധ ഖുർആൻ, ഒരു സത്യവിശ്വാസിയുടെ ക്വാളിറ്റി ആയിട്ട് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പ്രചരിപ്പിക്കാൻ നമ്മൾ നിൽക്കരുത്. ചില വാർത്തകൾ വരും, ഇത് ഷെയർ ചെയ്താൽ പത്ത് പേർക്ക് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത അറിയാൻ കഴിയും, നിങ്ങൾക്ക് എന്തോ വലിയ നേട്ടം കിട്ടും, ലക്ഷങ്ങൾ കിട്ടും. റമദാനിന് മൂന്ന് മാസം മുമ്പേ ഒരു വാർത്ത, ഒരു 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 മെസ്സേജ് വരുന്ന റമദാൻ ഇന്ന ദിവസമാണ്, റമദാനിനെ കുറിച്ച് ആദ്യമായിട്ട് വാർത്ത അറിയിക്കുന്നവർക്ക് എത്ര വലിയ പ്രതിഫലം കിട്ടും. പച്ചക്കളമാണ് ഹദീസ് എന്ന് പറയും അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്ന ഹദീസുകൾ അത് ഏതെങ്കിലും ഗ്രന്ഥത്തിന്റെ ആധികാരിക ഗ്രന്ഥത്തിന്റെ പിൻബലമില്ല എങ്കിൽ നമ്മളത് പ്രചരിപ്പിക്കാൻ പാടില്ല. കാരണം മൻ തഖവ്വല അലയ്യ, ആരെങ്കിലും എന്റെ മേൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ, അവന്റെ നരകത്തിലെ ഇരിപ്പിടം, അവന്റെ കിടപ്പിടം അവൻ തയ്യാറാക്കിക്കൊള്ളട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ നബിതങ്ങൾ പറഞ്ഞു, നബിതങ്ങളുടെ വാക്കാണ് എന്ന് നമുക്ക് ഉറപ്പില്ല എങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഏത് വാർത്തയാകട്ടെ ഇസ്ലാമിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത്, ഈ വ്യാജ വാർത്തകളുടെ ഏറ്റവും വലിയ ബലിയാടെന്ന് മുസ്ലിമീങ്ങളും ഇസ്ലാമുമാണ്. നമുക്കറിയാം എന്തെല്ലാം വ്യാജ വ്യാജ വാർത്തകൾ, വ്യാജ കണക്കുകൾ, എന്തൊക്കെയോ മുസ്ലിമീങ്ങൾ ഒരുപാട് ഇവിടെ ഗവൺമെന്റിനോട് വിലപേശി സമ്പാദിച്ചെടുത്തുപോയി, നേടിയെടുത്തു പോയി. സഹോദര സമുദായങ്ങളുടെ പേരിൽ, സമുദായത്തിന്റെ പേര് പറഞ്ഞ് ജീവിച്ച വലിയ ഭീമന്മാരായ ചില ആളുകൾ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഈ കമ്മ്യൂണിറ്റിയെയും കരിവാരിത്തേക്കാൻ, ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ താറടിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിമീങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കള്ളക്കണക്കുകൾ, ഇത് മുഴുവനും വ്യാജമാണ്. ഒരു മുസ്ലിമിനെ ഇതിലൊന്നും വിശ്വസിക്കാനോ ഇതിലൊന്നും പെട്ടുപോകാനോ പാടില്ല. അള്ളാഹ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ, പ്രത്യേകിച്ച് പ്രായമുള്ള ഉപ്പമാരുമ്മമാരൊക്കെ ഇന്ന് ഒരുപാട് ഇത് ഉപയോഗിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇതുപോലെ സത്യമാണോ അസത്യമാണോ എന്ന് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാനും പാടില്ല. അല്ലാഹു തആല നല്ലത് മനസ്സിലാക്കി നല്ല ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മയ്യിത്ത് നിസ്കാരം ഇൻഷാ അല്ലാഹ് നമ്മളെ റാത്തിക്കൽ റാബിയ ബംഗ്ലാവിൽ താജുദ്ദീൻ എന്നവരുടെ മകൻ ഫാമിയുടെ ഭാര്യ റൈഹാന എന്ന ഉമ്മ, അവർ കഴിഞ്ഞ ദിവസം സിംഗപ്പൂരിൽ വെച്ച് മരണപ്പെട്ടു. അള്ളാഹു താല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കുമാറാകട്ടെ. ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ.
നമ്മുടെ ആദം ബാബയുടെ മാമയുടെ ഭാര്യയാണ് റൈഹാന ബീവി. ഇൻഷാ അല്ലാഹ് നമുക്ക് മയ്യിത്ത് നിസ്കരിക്കണം. ജുമയ്ക്കും നിസ്കാരത്തിനും ദുആയ്ക്ക് ശേഷം. കഴിഞ്ഞ ആഴ്ചയിൽ ബക്കറ്റ് പിരിവ് മുന്നൂറ്റി പത്ത് രൂപ, കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അഞ്ഞൂറ് രൂപ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്കും ഭാര്യയുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യാൻ സഹോദരൻ എല്ലാ മാസം തരുന്ന സംഭാവന ആയിരം രൂപ, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നൂറ് രൂപ, മുഹമ്മദ് റാഷിദ് വേണ്ടി ദുആ ചെയ്യാൻ നൂറ് രൂപ, ഒരു സഹോദരൻ എല്ലാ മാസവും തരുന്ന സംഭാവന കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയും അയ്യായിരം രൂപ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമർ റഹീമീനായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, കൃപയുള്ള പടച്ചവനെ, സാധുക്കളായ ഞങ്ങൾ വിശാലമായ നിന്റെ ദർബാറിലേക്ക് നീട്ടുന്ന ഞങ്ങളുടെ കരങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ. നാളെ പരലോകത്ത് വെച്ച് നിന്നെ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങളുടെ ആത്മാക്കളെല്ലാം പരിശുദ്ധരായ നിലയിൽ, എല്ലാ പാപങ്ങളിൽ നിന്നും പരിശുദ്ധരായ നിലയിൽ നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ ദുആക്ക് ആമീൻ പറയുന്ന നിന്റെ മുഅ്മിനീങ്ങൾ അവരുടെ എല്ലാവരുടെ ഹൃദയത്തിന്റെയും സ്പന്ദനങ്ങൾ നീ അറിയുന്നവനാണ്, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു, ഇവിടെ പറയപ്പെട്ട മുഴുവൻ സ്വദഖകളും നീ കബൂലാക്കണം റഹ്മാനെ. അവർ നിയ്യത്താക്കിയതുപോലെ മാതാപിതാക്കളുടെ ഖബറുകളിലേക്ക് അതിന്റെ പ്രതിഫലം നീ എത്തിക്കണേ അല്ലാ. അവരുടെ ഭാര്യമാരുടെ മാതാപിതാക്കളുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. വേണ്ടപ്പെട്ടവർ അവർക്കെല്ലാം നീ സ്വർഗം നൽകണേ അല്ലാ. അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരുപാട് ഖബർവാസികൾ ഞങ്ങളുടെ പള്ളിയുടെ പല പരിസര പല പല പള്ളികളുടെ പരിസരങ്ങളിലുമുണ്ട് റഹ്മാനെ. അവർക്കെല്ലാം നീ എല്ലാവിധ നന്മയും നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഖൈറായ ജസാ അവർക്ക് നീ നൽകണേ അല്ലാ. അവരുടെ ഖബറുകളിലേക്ക് നിന്റെ ഫിർദൗസിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ റബ്ബേ. നാളെ പരലോകത്ത് ഹിസാബില്ലാതെ നിന്റെ സ്വർഗത്തിൽ കടക്കാൻ അവർക്ക് ഞങ്ങൾക്കും നീ സൗഭാഗ്യം നസീബാക്കണേ അല്ലാ. അല്ലാഹുവിടെ പറയപ്പെട്ട സംഭാവനകൾ അത് ചെയ്തവരുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നിറവേറ്റണേ അല്ലാ. ജീവിതത്തിന്റെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ നേരിടുന്ന സങ്കടങ്ങൾ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരുടെ ഉപജീവന മാർഗങ്ങളിൽ, തൊഴിലുകളിൽ, ബിസിനസ്സുകളിൽ എല്ലാം നീ ഖൈറും ബറക്കത്തും വിജയവും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ് റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ.
ഞങ്ങളുടെ വീടുകളിൽ റഹ്മാനെ പല ഉമ്മമാരും വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, പല പ്രയാസങ്ങൾ നേരിടുന്നവരുണ്ട്. അല്ലാഹുവേ, നീ കാമിലായ ശിഫ കൊടുക്കണേ അല്ലാ. അസ്വസ്ഥതകളെ നീ മാറ്റി കൊടുക്കണം റഹ്മാനെ. പരിപൂർണ ആശ്വാസം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണം റബ്ബേ. അല്ലാഹുവേ, പകർച്ചവ്യാധികൾ, പനികൾ, മറ്റു പ്രയാസങ്ങളിലായി വിഷമിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ അവർക്കെല്ലാം ശിഫ നൽകണേ അല്ലാ. വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ആശ്വാസം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രവാസികളായ സഹോദരങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. ലോകത്തിന്റെ ഏതെല്ലാം കോണുകളിൽ ഞങ്ങളുടെ നാട്ടുകാരുണ്ടോ, പല തൊഴിലുകളിൽ, പല ബിസിനസ്സുകളിൽ, സംരംഭങ്ങളിലായി അവരെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. അവരുടെ ജീവിത മാർഗങ്ങളെ ഖൈറിലും ബറക്കത്തിലും ഹലാലുമാക്കി കൊടുക്കണം റഹ്മാനെ. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവരുടെ കൂട്ടായ്മകൾ, അവരുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ എല്ലാം നീ സ്വാലിഹായ അമലായി കബൂലാക്കണേ അല്ലാ. അവരുടെ ഇടയിൽ സൗഹൃദങ്ങളിൽ നീ ഐക്യത കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. വൈവാഹിക ജീവിതങ്ങളിൽ സന്തോഷവും അഭിവൃദ്ധിയും നൽകണേ അല്ലാ. പഠിക്കുന്ന മക്കൾക്ക് അവരുടെ പഠന മേഖലകളിൽ ഉന്നതമായ വിജയവും പുരോഗതിയും നൽകണേ അല്ലാ. എല്ലാവരെയും ശൈത്താന്റെ എല്ലാ ദുർബോധനങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. എല്ലാവിധ ദുർമാർഗങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. ഞങ്ങളെല്ലാം ഇസ്സത്തോടെ ജീവിപ്പിച്ച് ഇസ്സത്തോടെ മരിപ്പിക്കണേ അല്ലാ. നാളെ പരലോകത്ത് നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളോടൊപ്പം സ്വലിഹീങ്ങളോടൊപ്പം ഞങ്ങളെ ചേർക്കണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. റബ്ബി ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ.